എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് ആഫ്രിക്കൻ ബ്യൂട്ടി പ്രോഡക്റ്റുകൾ, അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ആഫ്രിക്കൻ പ്രോഡക്ട്സ് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. ഇനി ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കാം, വളരെ നല്ലതാണ്. ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കണതാണ്. അപ്പോൾ എല്ലാവർക്കും മൊറോക്കൻ ബാത്ത് അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ബ്യൂട്ടി പാർലറിലൊക്കെ നമ്മൾ പോണ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ബ്യൂട്ടി ബ്യൂട്ടി പാർലറിൻ്റെ കാറ്റലോഗൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊരു സ്പെഷ്യൽ ഒരു കാറ്റഗറി ആയിരിക്കും മൊറോക്കൻ ബാത്ത് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അതൊന്ന് ചെയ്ത് നോക്കാൻ, എങ്ങനെ എന്തായിരിക്കും ചെയ്ത് നോക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും പോസിബിൾ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് ആഫ്രിക്കൻ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചിട്ട് നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, കുറേ പ്രൊഡക്റ്റുകളുണ്ട്. ഞാൻ ഇതിൽ കുറേയൊക്കെ ഞാൻ നേരത്തെ വാങ്ങിച്ചതാണ്. അത് പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് കുറച്ച് എണ്ണം കൂടെ വാങ്ങിച്ചു. അപ്പോൾ അതും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ദേ ഷിയ ബട്ടറാണിത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമുകളിൽ, നമ്മൾ ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്റ്റുകളിൽ എല്ലാം തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ടാകും ഷിയ ബട്ടർ എന്നുള്ളത് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ബ്യൂട്ടി പ്രോഡക്റ്റുകളും നമ്മളത് ഉപയോഗിക്കണതിന് മുന്നേ, അത് വാങ്ങിക്കണതിന് മുന്നേ നമ്മൾ അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമ്മളൊന്ന് വായിച്ച് നോക്കിയിട്ട് വേണം അത് നമ്മൾ വാങ്ങിക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് അത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സാധനമാണോ അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒട്ടുമിക്ക നമ്മുടെ ക്രീമുകളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഷിയ ബട്ടർ എന്ന് പറയുന്നത്. ഇതൊരു ആഫ്രിക്കൻ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒറിജിനലാണിത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒറിജിനലാണിത്. ദേ ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് പുതിയത് വാങ്ങിച്ചതാണ്. ഇത് കണ്ടോ, ഇത് ഞാൻ മുന്നേ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ അകത്തെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. കണ്ടോ, ഇത് ഒറിജിനൽ ഷിയ ബട്ടറാണ്. നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസർ ആക്കിയിട്ട് വെക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ഈ ഫീറ്റൊക്കെ പൊട്ടുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ പരട്ടാനും ഒക്കെ ഭയങ്കര നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറായിട്ട് വെക്കാൻ. ഇത് നമ്മൾ നമ്മുടെ സ്കിന്നിൽ പരട്ടി കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു ഒരു മോയ്സ്ചർ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ശരിക്കും നമ്മളിങ്ങനെ കയ്യിലേക്ക് എടുത്തിട്ട് ഞാൻ ഇതിൻ്റെ ഒന്നെങ്കിലും നമുക്കിത് ശകലം വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് വെച്ചിട്ട് ശകലം എടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ട് മെൽറ്റാക്കിയിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ അങ്ങനെ മെൽറ്റാക്കേണ്ട ആവശ്യമില്ല. ഞാൻ സാധാരണ ഉപയോഗിക്കണത് ഇത് ശകലം ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ അങ്ങ് എടുത്തതിന് ശേഷം ഇതിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോയി. ശകലം ഇങ്ങനെ ഞാൻ കയ്യിലേക്ക് എടുത്ത് ഇങ്ങനെ കയ്യിലേക്ക് എടുത്തതിന് ശേഷം ഞാൻ ഇതിങ്ങനെ കൈക്കകത്തിട്ട് വരട്ടിയിട്ട് ഇങ്ങനെ അങ്ങ് നല്ലതായിട്ട് അങ്ങ് മെൽറ്റാക്കും. അപ്പോൾ ഇത് നല്ല ഓയിലി ആയിട്ട് ഇങ്ങനെ ഇങ്ങ് വരുത് കേട്ടോ. അപ്പം നല്ലതായിട്ട് കൈക്കകത്ത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ എൻ്റെ കയ്യിലേക്ക്, കാലയിലേക്ക്, ബോഡിയിലേക്കൊക്കെ അപ്ലൈ ചെയ്യാറാണ് പതിവ്. വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടുത്തതാണ് നമ്മുടെ കൊക്കോ ബട്ടർ. പിന്നെ ആ ഷിയാ ബട്ടറിൻ്റെ ഒരു കാര്യം കൂടെ പറയാൻ മറന്നു കേട്ടോ കേട്ടോ പറയാൻ മറന്നുപോയി കേട്ടോ, അത് പറയാം. ഇതിന് ഒരു എന്താ ആ ഷിയാ ബട്ടറിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പീനട്ട് ബട്ടറൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം ഒരു സ്മെല്ലാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഇത് ആ സ്മെല്ല്, ഇത് ഒറിജിനൽ സാധനം ആയതുകൊണ്ട് ഒറിജിനൽ സ്മെല്ലാണ് അതിൻ്റെ. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടുതൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ ചേർത്തിട്ട് ഉപയോഗിക്കാം ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ഉപയോഗിച്ചപ്പോൾ ഒരു വല്ലാത്ത പോലെ തോന്നി. പക്ഷേ ഇതിൻ്റെ എഫക്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്മെല്ലൊക്കെ ഒരു വിഷയമല്ലാതെ തോന്നി. അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു ഇപ്പം ജയമോനായാലും പിള്ളേരൊക്കെ ആയാലും ഞാൻ ആദ്യം ഉപയോഗിച്ച സമയത്ത് അവർ ഇതെന്താണ് ഒരു സ്മെല്ല് എന്നൊക്കെ, കാരണം നമ്മുടെ പീനട്ട് ബട്ടറൊക്കെ ഇല്ല, അതിൻ്റെയൊക്കെ ഏകദേശം ഒരു സ്മെല്ലൊക്കെയാണ് ഇതിന് വരുന്നത്. അങ്ങനെ ചോദിച്ച് അപ്പം ഇപ്പം പിന്നെ ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് എല്ലാവരും അതുമായിട്ട് അഡ്ജസ്റ്റായി ഞങ്ങൾക്കിതൊരു നല്ല സ്മെല്ലായി ഫീലായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു ഇത് തോന്നിയാലും പിന്നീട് അത് കുഴപ്പമില്ലാതിരിക്കും. അതുപോലെ നല്ല വളരെ നല്ല പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇനി അടുത്തതാണ് നമ്മുടെ കൊക്കോ ബട്ടർ. ഇതിന് നല്ല സ്മെല്ലാട്ടോ. ഇതിന് നമ്മുടെ നല്ല കോഫിയുടെ സ്മെല്ലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഉപയോഗിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. ഇതാണ് ഇത് ഒറിജിനൽ കോഫി, ഇത് ഒറിജിനൽ കൊക്കോ ബട്ടറാണ്. ഇതാണിത്. ഇത് കണ്ടോ, ഇതിങ്ങനെ കട്ട കട്ടയായിട്ടാണ് ഇരിക്കണത്. ഇത് നമ്മൾ മെൽറ്റാക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കൈക്കകത്ത് എടുത്തിട്ട് ഇങ്ങനെ പരട്ടിയിട്ട് ഉപയോഗിച്ചാലും മതി. അതുപോലെ തന്നെ ഇതിനിപ്പോൾ നമുക്ക് അലോവേര ജെല്ലോ അതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ ഫേസിന് സ്കിന്നിനും ഒക്കെ അനുസരിച്ച്. ഞാൻ എൻ്റെ ഫേസിലേക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാൻ ശകലം അലോവേര ജെല്ലും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുകളും ഞാൻ പറഞ്ഞു തന്നു. ഇനി അടുത്തത് ഇവരുടെ സ്ക്രബാണ്. അടിപൊളി സ്ക്രബാണ് കേട്ടോ. അപ്പം ഞാൻ അതെ ഇത് കോഫി സ്ക്രബാണ്. ഇത് ഞാൻ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ ഹോം റെമഡികൾ എൻ്റെ സ്ക്രബ് വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാകും. അതൊക്കെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. എങ്കിലും നമുക്കിപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും ഒക്കെ ഒന്ന് നമ്മൾ പെട്ടെന്നായിരിക്കും അങ്ങോട്ടെങ്കിലും ഒരു വീക്കെൻഡ് വരുമോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും ഒരു എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യാനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യണതൊക്കെ. അപ്പം നമ്മൾ ഈ പുറത്തേട്ട് ആൾക്കാരുമായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നമ്മൾ കാണുന്ന എല്ലാവരുടെ സ്കിന്നൊക്കെ ഇങ്ങനെ നല്ല ചെത്തിയെടുത്ത പോലെയായിരിക്കും. അല്ലാതെ കാണുന്നത് പൊതുവേ നമ്മുടെ ഇന്ത്യൻസിനെ ആയിരിക്കും. എന്നാലും ഇന്ത്യൻസൊക്കെ ആണേലും തന്നെ അവർ അവരുടെ സ്കിന്നും ഹെയറും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നടക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇവിടെയുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ വേറെ ഫോറിനേഴ്സിൻ്റെയൊക്കെ നം അടുത്തൂടെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലായ്മ തോന്നും. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഇവിടുത്തെ നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ നന്നായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തായിരിക്കും കൊണ്ടുപോകണത്. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളവർക്ക് നടക്കാം, എന്തുകൊണ്ട് നടന്നുകൂടാ, നടക്കാം. അപ്പോൾ പിന്നെ സ്ക്രബ്, ഇത് അടിപൊളി സ്ക്രബാണ് കേട്ടോ. ഇത് കോഫി സ്ക്രബാണ് അവരുടെ. അപ്പോൾ ഇത് ഇതിപ്പോൾ ഞാൻ ഉപയോഗിച്ച് ഇരിക്കണം അങ്ങനെയുള്ള സമയത്താണ്. അപ്പം ഞാൻ എമർജൻസി അങ്ങനെയുള്ള സമയത്താണ് ഞാൻ ഈ ഹോ കോഫി സ്ക്രബ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യാനായിട്ടില്ലേ, ഞാൻ പെഡിക്യൂർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാറില്ല. ഞാൻ കുളിക്കുന്ന സമയത്ത് എൻ്റെ കാലൊക്കെ നന്നായിട്ട് ഇത് വെച്ചിട്ട് ഓയിൽ വെച്ച് മസാജ് ചെയ്ത് സ്ക്രബ് ഇതൊക്കെ വെച്ച് സ്ക്രബ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ ചെയ്യാം. ഇതപ്പോൾ കോഫി സ്ക്രബ് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഉള്ളത്, പിന്നെ ഞാനൊരു സ്ക്രബ് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, ചാർക്കോൾ സ്ക്രബ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ഇത് എനിക്ക് അതുകൊണ്ട് അറിയില്ല. പക്ഷേ ഇത് നല്ല സ്ക്രബാണ്. അവരുടെ പൊതുവേ എല്ലാ സാധനങ്ങളും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഇതിനകത്ത് സ്കിൻ ടോണിക് ഒക്കെ ചേർത്തിട്ടുള്ളതാണ്. Charcoal scrub with skin tonic എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അവരുടെ എല്ലാം നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അവരുടെ സ്കിൻ ടോണിക്കും അവരുടെ ഓയിലും അതൊക്കെ ചേർത്തിട്ടായിരിക്കും അവരുടെ സ്ക്രബ് സ്ക്രബ് സോപ്പ് അതെല്ലാം അവരുണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര നല്ലതായിരിക്കും അവരുടെ സാധനങ്ങൾ. ഇത് നമ്മൾ ഉപയോഗിച്ചില്ലല്ലോ. അപ്പം ഞാൻ ചാർക്കോൾ സ്ക്രബ് ഞാൻ ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം അവരുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. ഇനിയിപ്പോൾ ഇത് തീർന്നിട്ട് പൊട്ടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പൊട്ടിക്കാതെ വെച്ചേക്കുന്നത്. ആ പിന്നെ അടുത്തത് ഞാൻ വാങ്ങിച്ചത് ഇത് കേട്ടോ, ഇത് അവരുടെ സോപ്പാണ്. ഇതാ അവരുടെ ഇത് ബ്ലാക്ക് സോപ്പ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഭയങ്കര ഫേമസ് സോപ്പാണ്. ഇത് ഒരുപാട് ടൈപ്പ് സോപ്പുകളുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഹണിയുടെ ബ്ലാക്ക് സോപ്പാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ഇത് ഇങ്ങനെയാണ്. ഇതിപ്പോ അവർ നമുക്ക് ഈ ബോട്ടിൽ ബൾക്കായിട്ടാണ് തരണത്. അപ്പോൾ ആ പിന്നെ ഞാൻ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന് പറയാൻ വിട്ടുപോയി. ഞാനിത് വാങ്ങിക്കണത് വാങ്ങിച്ചത് നമ്മുടെ ഗ്ലോബൽ വില്ലേജ് ആഫ്രിക്കൻ പവലിയനിൽ നിന്നാണ്. എല്ലാ വർഷവും ഞാൻ പോകുമ്പോൾ ഞാൻ പോണത് തന്നെ ആഫ്രിക്കൻ പ്രോഡക്റ്റ് വാങ്ങിക്കാനും അതുപോലെ തന്നെ അവരുടെ പവലിയനിൽ പോകാനും ആഫ്രിക്കൻ പ്രോഡക്റ്റുകൾ വാങ്ങിക്കാനും, പിന്നെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ Indian പവലിയനുകളിലൊക്കെ കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ആഫ്രിക്കൻ പവലിയനെ കുറിച്ച് അല്ല നമ്മുടെ ഗ്ലോബൽ വില്ലേജിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അത് കണ്ടവർക്ക് അത് കണ്ടു നോക്കാം. ആഫ്രിക്കൻ സോറി ഗ്ലോബൽ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളുടെ ഒരു സംഗമ സ്ഥലം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പം അത് ഇതും ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇതൊന്നെങ്കിൽ നമുക്ക് കയ്യിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് കയ്യിലേക്ക് ഇങ്ങനെ ആക്കുവാണെങ്കിൽ നന്നായിട്ട് പത വരും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബോഡി ഈ കുളിക്കണ ഒരു സ്പഞ്ച് പോലത്തെ സാധനം ഉണ്ടല്ലോ, അപ്പം അതിലേക്ക് ഒരു ശകലം ഇതങ്ങ് കയ്യിലോണ്ട് എടുത്ത് വെച്ചിട്ട് വെള്ളം തൊട്ടിട്ട് തേച്ചാൽ നല്ല അടിപൊളി, നമ്മൾ ബോഡി വാഷൊക്കെ ഉപയോഗിക്കണ പോലെയാണ്. അതുപോലെ നല്ല പതയും നല്ല ബോഡിയൊക്കെ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ അതുപോലെ സ്മെല്ലെന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ. നമ്മൾ കുളിച്ചിറങ്ങി കഴിയുമ്പോഴും ആ ഒരു സ്മെല്ല് നമ്മുടെ എന്താ മേത്തുണ്ടാകും. അപ്പം അതുപോലെ അടിപൊളി പ്രൊഡക്റ്റുകളാണ്. പിന്നെ ഇതും ഞാൻ വാങ്ങിച്ച ഒരു പപ്പായയുടെ അവരുടെ സോപ്പാണ്. ഇത് ഞാൻ ഉപയോഗിച്ചില്ല, ഇതെനിക്ക് ഉപയോഗിക്കണം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. ഇതാ ഇതും എനിക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് സോപ്പുകളും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത്, ഓ സോറി,
Ow.
എന്താ പറ്റിയേ,
I was like, I was doing like this, with this leg and turn it around.
പോരെ പോരെ. ഇത് നമ്മുടെ ഷിയ ഓയിൽ എന്ന് പറഞ്ഞിട്ട് അവരുടെ ആഫ്രിക്കൻ പ്രോഡക്റ്റ് ഓയിലാണിത്. ഇത് വളരെ നല്ലതാണ്. ഈവൻ നമ്മുടെ പിമ്പിൾസ് ഉള്ളവരുടെ ഫേസിലേക്കൊക്കെ ആണെങ്കിൽ പോലും ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ സ്കിന്നിലെ സ്കാർസ് ഒക്കെ മാറ്റാനും, അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറ്റാനും, അതുപോലെ സൺ ടാൻ മാറ്റാനും ഒക്കെ വളരെ നല്ലതാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഈ ഓയിൽ പ്രോഡക്റ്റ്. അതുപോലെ തന്നെ ഇത് ഹെയറിനും സ്യൂട്ടബിൾ ആണ് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഈ ആഫ്രിക്കൻ ഇത് ഷിയ ഓയിൽ എന്നൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും, ഒറിജിനൽ പ്രോഡക്റ്റുകൾ. ഞാനിവിടുന്ന് ഗ്ലോബൽ വില്ലേജിൽ നിന്നാണ് ഇത് വാങ്ങിച്ചതെങ്കിലും ഓൺലൈനിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ, ഇതെല്ലാ സാധനവും വാങ്ങിക്കാനായിട്ട്. അപ്പം ഞാനത് നോക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം ഇവിടെയുള്ളവർക്ക് മാത്രമല്ലേ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും ഗ്ലോബൽ വില്ലേജിൽ വന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാം. ഇത് ഒരു നല്ല ഓയിലാണ്. ഇത് ഷിയ ബട്ടറും കൊക്കോ ബട്ടറും ഒക്കെ ചേർന്ന ഓയിലാണ്. നമുക്ക് ഈ ഓയിൽ ഉപയോഗിച്ചിട്ട് വേറെ നമുക്ക് ഇഷ്ടമുള്ള ബ്യൂട്ടി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുകയും ചെയ്യാം. Aloe vera, coconut oil, vitamin E ക്യാപ്സ്യൂളൊക്കെ ഉപയോഗിച്ചിട്ട് പുതിയ ഓയിൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.
Bye.